ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിൽ സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിവിടെ ആച്ചിയുടെ പാനിപ്പൂരി മിക്സിയിൽ റെഡി ടു കുക്ക് അതെടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 155 ഗ്രാമിന് വെറും 49 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് പൊട്ടിച്ച് നോക്കാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണേ. ഫസ്റ്റ് എനിക്ക് ഒരു പാക്കറ്റ് കിട്ടി, അതിൽ മൂന്നെണ്ണം എന്തോ ഉണ്ട് കേട്ടോ. നമുക്ക് പിന്നീട് പൊട്ടിച്ച് നോക്കാം. പിന്നെ അടുത്തൊരു പാക്കറ്റ് ഞാൻ കിട്ടി, അത് ഒരു സിൽവർ കളറ്. ഇമോ പാക്കറ്റ് കയ്യിൽ പിടിച്ചിട്ട് ഇതാക്കുന്നുണ്ട്. നമുക്ക് ആ ഫസ്റ്റ് നമ്മൾ നിൽക്കിച്ചില്ല, ആ പാക്കറ്റ് എടുക്കട്ടെ. അതിൽ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു ബ്ലാക്ക് കളറാണ്, അത് എന്തോ പഴുത്ത പുളിയും ഈത്തപ്പഴവും കൂടിയുള്ള എന്തോ ഒരു മിക്സാന്ന് തോന്നുന്നുണ്ട്. ജസ്റ്റ് എരിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു റെഡ് കളറിൽ ഇതാ ഇതേപോലെ എന്തോ ഒരു തിക്ക് പേസ്റ്റ് ആയിരുന്നു കേട്ടോ. അടുത്തത് മിൻറ്റ് ചട്നിയാണ്. അതിന് 250 ml water വേണമെന്ന് അതിൽ എഴുതിയിട്ടുണ്ടായി. അപ്പം ഞാൻ ആദ്യം മോൻ്റെ ബോട്ടിലെടുത്തിട്ട് 250 വാട്ടർ അളന്നെടുത്തു. അതിനുശേഷം ആ കവർ ഞാൻ പൊട്ടിച്ചിട്ട് അതിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. എന്നിട്ടത് ഇന്ന് മിക്സ് ആക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് അടുത്ത പാക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇതെന്തോ പൊട്ടാറ്റോയുടെ കൂടെ ആഡ് ചെയ്യണ ഒരു പൗഡറാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ പൊട്ടിച്ച് നോക്കി നോക്കുമ്പോൾ ഇത് ഏകദേശം ഇതേപോലെ ഒരു റെഡ് കളർ പൗഡറാണ് കേട്ടോ കിട്ടിയത്. ഇത് നമുക്ക് പൊട്ടാറ്റോയുടെ കൂടെ ആഡ് ചെയ്യാം. ഇതിൽ നമുക്ക് ഈ മൂന്നെണ്ണം കേട്ടോ കിട്ടിയത്. നമുക്ക് അടുത്ത പാക്കറ്റ് പൊട്ടിക്കാം. ഇത് പൂരി ഉണ്ടാക്കാനുള്ള സംഭവമായിരുന്നു കേട്ടോ. ഇത് നല്ലൊരു എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് അതേപോലെ ബോൾസ് പോലെ പൊന്തി വന്നു കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി എടുത്ത് മാറ്റി വെക്കാം. അതിനിടയ്ക്ക് ഇമൂസ് വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിൽ നിന്നൊരു പൂരി എടുത്ത് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ഉരുളൻകിഴങ്ങും കുറച്ച് സവാളയും പിന്നെ നമ്മൾ ആദ്യം തയ്യാറാക്കിയ രണ്ട് ചട്നിയും കൂടി വെച്ചിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.